യെസ്, എല്ലാവർക്കും നമസ്കാരം.
ബിഗ് ബോസ് മലയാളം സിക്സിൻ്റെ ഒരു ലേറ്റസ്റ്റ് പ്രൊമോ നിങ്ങൾ കണ്ടു കാണും. വളരെ കുളിര് കോരുന്ന നിമിഷങ്ങളെന്ന് തന്നെ പറയാം ബിഗ് ബോസ് പ്രേക്ഷകർക്ക്. അതിൽ ഏറ്റവും അധികം സന്തോഷകരമായ കാര്യം ആ, രതീഷിനെ ലാലേട്ടൻ എയറിൽ കയറ്റുന്നതാണ്. നല്ല രീതിയിൽ അദ്ദേഹത്തെ എയറിൽ കയറ്റുന്നുണ്ട്. അതായത് ആ, കഴിഞ്ഞ സീസണുകളിലൊന്നും ഇല്ലാത്ത രീതിയിൽ ആദ്യ ആഴ്ചയിൽ തന്നെ ഏറി കയറുന്ന ഒരാളായി മാറുന്നു ആ, രതീഷ് എന്നുള്ളതാണ്. ഒരുപക്ഷേ ഇത് കാണുന്ന കാണികൾക്ക് ഒരുപാട് കാണികൾ ആഗ്രഹിച്ചാണ് രതീഷിനെ ഇതുപോലെ ലാലേട്ടൻ എയറിൽ കയറ്റണമെന്ന്. അതിനുശേഷം വളരെയധികം കുളിര് കോരുന്ന മറ്റൊരു രംഗം ബി ബി പ്രേക്ഷകർക്ക് വേണ്ടി ബിഗ് ബോസ് ടീം ഒരുക്കുന്നത് മറ്റൊന്നുമല്ല, ഈ പറഞ്ഞ ഗബ്രി ആ, ജാസ്മിൻ്റെ ഈ ഒരു ആ, ടാസ്കിനിടയിലുള്ള ഒരുപക്ഷെ ഉമ്മവെപ്പിനെ അനുസ്മരിക്കുന്ന രീതിയിലുള്ള ഒരു ടാസ്ക്കാണത്. വളരെ മനോഹരമായി ബിഗ് ബോസ് ചിത്രീകരിച്ചിരിക്കുന്നു, തമ്പനിയിൽ തന്നെ കൊടുത്തിരിക്കുന്നു. വളരെ രസകരമായൊരു കാര്യം. കാരണം ഒരുപക്ഷെ ഇതൊക്കെ തന്നെയായിരിക്കാം ബി ബി പ്രേക്ഷകർ ആ, ബിഗ് ബോസിൽ നിന്നും ആഗ്രഹിക്കുന്നത്. ചുണ്ടിനും ആ, മൂക്കിനും ഇടയിൽ വെച്ച് ആ, ചീട്ടുകൾ വെച്ച് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി വിജയിക്കുന്ന ഒരു ടീമിനെ തിരഞ്ഞെടുക്കുന്ന ഒരു ടാസ്ക്കാണ്. വളരെ രസകരമായി തന്നെ തോന്നുന്നു. കാരണം അവിടെ ബിഗ് ബോസ് ഗബ്രിയെയും ജാസ്മിനെയും ഒരുമിച്ചിരുത്താനുള്ള ആ ഒരു ബുദ്ധി കാണിച്ചത് വളരെ മനോഹരമായി എനിക്ക് തോന്നി. അവിടെയാണ് ഏറ്റവും വലിയൊരു ബ്രില്യൻസ്. ഒരുപക്ഷേ അങ്ങോട്ടോ ഇങ്ങോട്ടോ കുറച്ച് വഴുതി വീണ് കഴിഞ്ഞാൽ ഒരു ഫ്രഞ്ച് കിസിലേക്ക് വഴി മാറിപ്പോകാൻ ചാൻസ് ഉള്ള ഒരു ടാസ്ക്കാണ്. ഒരുപക്ഷെ അതുകൊണ്ട് തന്നെയാവാം ഇത്തരം കോംബോകളെ അവിടെ ഇരുത്തിയിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ബിഗ് ബോസിൻ്റെ വലിയൊരു ബ്രില്യൻ മൂവ്മെൻറ്റ് തന്നെയാണ്. തീർച്ചയായും ആ, വളരെ കുളിര് കോരുന്ന രംഗങ്ങൾ തന്നെയാണ് അങ്ങനെ ഈ ഒരു ആ, പ്രൊമോയിൽ അല്ലെങ്കിൽ ഇന്നത്തെ നാളത്തെ എപ്പിസോഡിൽ ആ, ബിഗ് ബോസ് പ്രേക്ഷകർക്ക് വേണ്ടി ബിഗ് ബോസ് ഒരുക്കിയിരിക്കുന്നത്. വളരെ ഏ, രസകരമായി തന്നെ തോന്നുന്നു. ഒരുപക്ഷേ ആ, കഴിഞ്ഞ സീസണിൽ ഇല്ലാതെ പോയ ലവ് കോംബോ ആ, സാക്ഷാത്കരിക്കുവാൻ വേണ്ടിയുള്ള ബിഗ് ബോസിൻ്റെ അതീവ ആ, ശ്രമങ്ങൾ ആ, തന്നെയാണ് ഇതിൽ നിന്ന് എനിക്ക് കാണാൻ സാധിക്കുന്നത്. ഒരുപക്ഷേ ഇവിടെ ഒരു ത്രികോണ പ്രണയം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉണ്ടാവാം. ഇവിടെ ഗബ്രി ജാസ്മിൻ കോംബോ അല്ല, അവിടെ ഒരുപക്ഷേ സിജോയും കൂടി ആ, ഉൾപ്പെടുത്തേണ്ട ഒരു അവസ്ഥ ഉണ്ടാകുന്നു. എനിവേ നമുക്ക് കാത്തിരുന്ന് കാണാം. എവിക്ഷനുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.